മാഹിയിൽ നിന്നും സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന 15 ലിറ്റർ വിദേശ മദ്യവുമായി യുവാവ് അറസ്റ്റിൽ. തിക്കോടി പള്ളിക്കര സ്വദേശി ഉണ്ണികൃഷ്ണനെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
30 കുപ്പി വിദേശ മദ്യവുമായി യുവാവിനെ വടകര എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. തിക്കോടി പള്ളിക്കര സ്വദേശി തച്ചടത്ത് താഴെക്കുനി ഉണ്ണികൃഷ്ണനെയാണ് വടകര റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ മുരളി കെ വിയുടെ നേതൃത്വത്തിൽ കൈനാട്ടി ദേശീയപാതയിൽ വാഹന പരിശോധനയ്ക്കിടെ KL 56 X 5020 number deo Honda സ്കൂട്ടറിൽ 15 ലിറ്റർ മാഹി വിദേശ മദ്യവുമായി പിടികൂടിയത്. തിക്കോടി മേഖലയിൽ വിദേശ മദ്യം വിൽപ്പന നടത്തുന്ന ആളാണ് പിടിയിലായ പ്രതിയെന്ന് എക്സൈസ് പറഞ്ഞു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പരിശോധനയിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ വിനീത് M P, Musbin E M, Shyamraj A, Muhammad Ramees, woman civil excise officer Seema P, civil excise officer driver Rajan P എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.